ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. സൗഹൃദങ്ങൾക്ക് ഏറെ പ്രാധാന്യം നൽകുന്നവരാണ് നമ്മൾ മലയാളികൾ. നമ്മുടെ കൂട്ടായ്മകളിൽ എപ്പോഴും സന്തോഷവും പരസ്പര സഹായങ്ങളുമൊക്കെ നടക്കാറുണ്ട്. നവമാധ്യമങ്ങളുടെ കടന്നുവരവോടുകൂടി നഷ്ടപ്പെട്ടു പോയ പല ബന്ധങ്ങളും പുതുക്കുവാനായിട്ട് നമുക്ക് സാധിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് ഫേസ്ബുക്കിലൂടെയും വാട്സപ്പിലൂടെയും മറ്റ് സോഷ്യൽ മീഡിയയിലൂടെയൊക്കെ പഴയകാല കൂട്ടുകാരെ നമ്മൾ അന്വേഷിച്ച് കണ്ടെത്തുന്നുണ്ട്. പുതിയ വാട്സപ്പ് ഗ്രൂപ്പുകളൊക്കെ ഉണ്ടാക്കി പഴയ സൗഹൃദങ്ങളെ വീണ്ടും പൊടിതട്ടിയെടുത്ത് അവിടെ കഷ്ടത അനുഭവിക്കുന്ന ആളുകളുണ്ടെങ്കിൽ അവർക്ക് കൈത്താങ്ങായി മാറുവാനായിട്ട് ഇന്ന് പല ആളുകളും പരിശ്രമിക്കുന്നുണ്ട്. നഷ്ടപ്പെട്ടു പോയ ബന്ധങ്ങളെ നമ്മൾ വീണ്ടെടുത്ത് പഴയ കൂട്ടായ്മയിലേക്കും സന്തോഷങ്ങളിലേക്കും തിരികെ വരണമെന്നാണ് ഈ ഞായറാഴ്ചത്തെ വായനകൾ നമ്മെ പഠിപ്പിക്കുന്നത്. ഒന്നാമത്തെ വായന നിയമാവർത്തന പുസ്തകം 4-ാം അധ്യായത്തിൽ നിന്നാണ്. അവിടെ വിഗ്രഹാരാധന നടത്തി ദൈവത്തിനെതിരെ തിരിഞ്ഞ ജനത്തോട് മോശ നൽകുന്ന ഉപദേശമാണ്. നിങ്ങളെ സൃഷ്ടിക്കുകയും പരിപാലിക്കുകയും നിങ്ങളെ ഒരു പ്രത്യേക ജനമായി തിരഞ്ഞെടുക്കുകയും ചെയ്ത ദൈവത്തിൻ്റെ സ്നേഹം നിങ്ങൾ ഒരിക്കലും കാണാതെ പോകരുത്. ആ ദൈവത്തിനെതിരായി നിങ്ങൾ ചെയ്തു പോയിട്ടുള്ള എല്ലാ തിന്മകളിൽ നിന്ന് പശ്ചാത്താപിക്കുന്ന ഒരു ഹൃദയത്തോടുകൂടി ദൈവസന്നിധിയിലേക്ക് തിരിച്ചു വന്ന് അവൻ്റെ സ്നേഹത്തിൽ എന്നും നിലനിൽക്കുവാനായിട്ട് മോശ ഇസ്രായേൽ ജനത്തെ ഉപദേശിക്കുകയാണ്. രണ്ടാമത്തെ വായന ഏശയ്യായുടെ പുസ്തകം 4-ാം അധ്യായത്തിൽ നിന്നാണ്. നിരന്തരം മനുഷ്യന് സംരക്ഷണം നൽകുന്ന ദൈവത്തിൻ്റെ മഹത്വത്തെപ്പറ്റി ഏശയ്യാ പ്രവാചകൻ പറയുകയാണ്. ആ ദൈവത്തിൻ്റെ മഹത്വത്തിൻ്റെ കീഴിൽ നമുക്ക് വസിക്കുവാനായിട്ട് സാധിച്ചാൽ നമ്മുടെ ജീവിതത്തിനെന്നും സംരക്ഷണമായി കോട്ടയായി അവൻ നിലനിൽക്കും. ഇരുളടഞ്ഞു പോകുന്ന മനുഷ്യ ജീവിതത്തിന് പ്രകാശമേകുവാനായിട്ട്, കടും വേനലിൽ തളരുന്ന മനുഷ്യന് ആശ്വാസമേകുന്ന മേഘസ്തംഭമായിട്ട് ദൈവം എന്നും നമ്മുടെ കൂടെ നിൽക്കുമെന്ന് പ്രവാചകൻ നമ്മെ പഠിപ്പിക്കുകയാണ്. വിശുദ്ധ പൗലോസ് ശ്ലീഹ കൊറിന്തോസുകാർക്ക് എഴുതിയ രണ്ടാം ലേഖനത്തിലൂടെ നമ്മെ പഠിപ്പിക്കുകയാണ്. നമുക്ക് ലഭിച്ചിരിക്കുന്ന എല്ലാ മഹത്വവും എല്ലാ പ്രകാശവും നമുക്ക് ലഭിക്കുന്നത് ദൈവത്തിൻ്റെ കൃപയിൽ നിന്നാണ്. അതുകൊണ്ട് ആ ദൈവകൃപയിൽ നിന്ന് അകന്നു പോകാതെ ആ കൃപയിൽ, സ്നേഹത്തിൽ, സന്തോഷത്തിലും എപ്പോഴും ചേർന്ന് നിൽക്കുമെന്ന് പൗലോസ് ശ്ലീഹ ഉപദേശിക്കുകയാണ്.
സ്വർഗരാജ്യത്തിൻ്റെ സവിശേഷതകൾ ഈശോ മിശിഹാ എന്നും പഠിപ്പിക്കുന്നത് ചെറിയ കഥകളിലൂടെയും ഉപമകളിലൂടെയുമാണ്. വിശുദ്ധ ലൂക്കാ സുവിശേഷം 15-ാം അധ്യായത്തിലെ 3 ഉപമകളാണുള്ളത്. നഷ്ടപ്പെട്ടു പോയ ആടിൻ്റെയും നാണയത്തിൻ്റെയും അതോടൊപ്പം തന്നെ ധൂർത്തപുത്രൻ്റെ ഉപമ. ഈ ഞായറാഴ്ച നമുക്ക് വിചിന്തനത്തിനായിട്ട് സുവിശേഷ ഭാഗമായി നമ്മൾ എടുക്കുന്നത് ധൂർത്തപുത്രൻ്റെ ഉപമയാണ്. സ്വന്തം പിതാവിൽ നിന്ന് തനിക്ക് ലഭിക്കേണ്ടതെല്ലാം വാങ്ങിച്ച് സ്വന്തം ഇഷ്ടപ്രകാരം പിതാവിൻ്റെ സ്നേഹം വേണ്ടെന്ന് വെച്ച് ദൂരദേശത്തേക്ക് പോകുന്നൊരു മകൻ, പിതാവുമായും സഹോദരനുമായുള്ള ബന്ധം അവൻ മുറിച്ചു മാറ്റുകയാണ്. സ്വന്തം ഇഷ്ടത്തിനും സുഖത്തിനും സന്തോഷത്തിനും വേണ്ടി മാത്രം അവൻ പിതാവിൽ നിന്ന് അകന്നു പോകുമ്പോൾ ഒരു പിതാവിൽ നിന്ന് ലഭിക്കുന്ന സ്നേഹവും സംരക്ഷണവും വാത്സല്യവുമൊക്കെ ആണ് അവൻ വേണ്ടെന്ന് വെക്കുന്നത്. നശ്വരമായ സ്നേഹത്തിന് വേണ്ടി, നശ്വരമായ സുഖത്തിന് വേണ്ടി അവൻ പിതാവിനെ വിട്ടുപോകുമ്പോൾ അനശ്വരമായ പിതാവിൻ്റെ സ്നേഹത്തെയും സന്തോഷത്തെയുമാണ് അവൻ വേണ്ടെന്ന് വെക്കുന്നത്. പക്ഷേ വളരെ കുറച്ചു കാലം മാത്രം നീണ്ടു നിൽക്കുന്ന സുഖത്തിനും സന്തോഷത്തിനു ശേഷം അവൻ്റെ ജീവിതത്തിലേക്ക് വലിയ ദുരന്തങ്ങൾ ഉണ്ടാകുകയാണ്. ശാശ്വതമായ സ്നേഹം നൽകുന്ന പിതാവിൻ്റെ പക്കൽ നിന്ന് ആരൊക്കെ മാറിപ്പോയാൽ അവരുടെ ജീവിതത്തിലേക്ക് വലിയ ദുഃഖങ്ങൾ ഉണ്ടാകുമെന്ന് ഈ ഉപമ നമ്മെ പഠിപ്പിക്കുകയാണ്. പക്ഷേ ഈ പ്രതിസന്ധി ഘട്ടത്തിൽ അവൻ സ്വന്തം പിതാവിനെയും പിതാവിൻ്റെ ഭവനത്തെയും പറ്റി ചിന്തിക്കുകയും പിതാവിൻ്റെ പക്കലേക്ക് തിരിച്ചു വരുവാനായിട്ട് ഒരു മനസ്സ് കാണിക്കുകയും ചെയ്യുമ്പോൾ യാതൊരു പരാതിയും പരിഭവവും കൂടാതെ ആ മകനെ സ്വീകരിക്കുവാനായി അവൻ്റെ പക്കലേക്ക് ഓടിച്ചെന്ന് അവനെ കെട്ടിപ്പിടിച്ച് ചുംബനം നൽകി അവന് പുതിയ വസ്ത്രങ്ങളും മോതിരവുമൊക്കെ നൽകി അവനെ സ്വീകരിക്കുവാനായിട്ട് പിതാവ് മനസ്സ് കാണിക്കുകയാണ്. ഈ കഥയിൽ പിതാവ് ദൈവം തന്നെയാണ്. പിതാവിൻ്റെ പക്കൽ നിന്ന് ഓടി അകലുന്ന ഇളയ പുത്രൻ നമ്മൾ ഓരോരുത്തരുമാണ്. ആരൊക്കെ പിതാവിൻ്റെ പക്കലേക്ക് തിരിച്ചു വരുവാൻ ആഗ്രഹിക്കുന്നുവോ അതേത് സമയത്ത് തിരിച്ചു വന്നാലും ഒരു പരാതിയും പരിഭവവും കൂടാതെ നമ്മെ സ്നേഹിച്ച് ചേർത്ത് നിർത്തുവാനായിട്ട്, നഷ്ടപ്പെട്ടത് പോയതെല്ലാം നമുക്ക് വീണ്ടും നൽകുവാനായിട്ട് നമ്മളെ സ്നേഹിക്കുന്ന, നമ്മളെ സംരക്ഷിക്കുന്ന, നമ്മളെപ്പറ്റി കരുതലുള്ള ഒരു പിതാവ് സ്വർഗത്തിൽ നമുക്കായി കാത്തിരിക്കുന്നുവെന്ന് ഈ ഉപമ നമ്മെ പഠിപ്പിക്കുകയാണ്.
പ്രിയപ്പെട്ടവരെ, നഷ്ടപ്പെട്ടു പോയ സ്നേഹത്തിലേക്ക് തിരിച്ചു വരുവാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും പരിശ്രമിക്കാം. നശ്വരമായ സ്നേഹത്തിനും സന്തോഷത്തിനും പുറകെ പോകാതെ അനശ്വരമായ പിതാവിൻ്റെ സ്നേഹത്തിലും സന്തോഷത്തിലും എന്നും നിലനിൽക്കുവാനായിട്ട് ഞങ്ങൾക്ക് ശക്തിയും കൃപയും തരണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഇനിയും വൈകിട്ടില്ല എന്നൊരു തിരിച്ചറിവ് നമ്മുടെ ജീവിതത്തിലുണ്ടായാൽ തമ്പുരാൻ്റെ സ്നേഹത്തിലേക്ക് എത്തിച്ചേരുവാനായിട്ട് നമുക്ക് സാധിക്കട്ടെ. ചെറിയ ചെറിയ പിണക്കങ്ങളുടെ പേരിൽ വർഷങ്ങളോളം മിണ്ടാതിരിക്കുന്ന ആളുകളുടെ മുമ്പിൽ ഈ പിതാവ് വലിയൊരു മാതൃകയാണ്. പിതാവിൻ്റെ സ്വത്തെല്ലാം വാങ്ങി തിരിച്ചു പോകുന്ന മകനെ ഒരിക്കലും പിതാവ് തടയുന്നില്ല, അവൻ്റെ സ്വാതന്ത്ര്യത്തിന് അവന് വിടുന്നുണ്ട്. പക്ഷേ തിരികെ വരുമ്പോൾ ഒരു വാക്ക് പോലും പറയാതെ, അവനെ കുറ്റപ്പെടുത്താതെ അവനെ സ്നേഹചുംബനം നൽകി സ്വീകരിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, അറ്റുപോയ ബന്ധങ്ങളെ ചേർത്ത് നിർത്തുവാനായിട്ട് നമ്മുടെ ചില വിട്ടുവീഴ്ചകൾ, ചില സ്നേഹമനോഭാവങ്ങൾ നമുക്ക് വീണ്ടെടുക്കാം. തിരികെ വരുവാൻ ആഗ്രഹിക്കുന്നവരെ ചേർത്ത് നിർത്തുവാനായിട്ട്, അവർക്ക് വേണ്ടി നല്ല കാര്യങ്ങൾ ചെയ്തു കൊടുക്കുവാനായിട്ട് നമുക്ക് പരിശ്രമിക്കാം. ഒപ്പം കുമ്പസാരമാകുന്ന വിശുദ്ധ കൂദാശകളിലൂടെ തമ്പുരാൻ്റെ പക്കലേക്ക് മടങ്ങി ചെന്നുകൊണ്ട് പാപങ്ങൾ ഏറ്റുപറഞ്ഞ് പിതാവിൻ്റെ സ്നേഹത്തിൽ നിലനിൽക്കുവാനായിട്ട് പരിശ്രമിക്കാം. ശാശ്വതമായ സ്നേഹവും സന്തോഷവും ലഭിക്കുന്നത് ദൈവത്തിൽ നിന്നാണെന്ന ബോധ്യം നമുക്കുണ്ടായിരിക്കട്ടെ. ദൈവം നമ്മെ സമർത്ഥമായി അനുഗ്രഹിക്കട്ടെ. നമ്മുടെ കർത്താവായ ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നമ്മെല്ലാവരും കൂടെ ഉണ്ടായിരിക്കട്ടെ, എപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.